Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന ബാലേന്ദ്രനോട് പറഞ്ഞ്, എനിക്കറിയാം സാറിൻ്റെ മനസ്സിൽ ഞാൻ ആരാണെന്ന്, എൻ്റെ സ്ഥാനം എന്താണെന്നും എന്നറിയും. ഇല്ല, നിനക്കറിയില്ല എന്നറിയും. അതെന്താണെന്നറിയും? കാരണം നീ ഇപ്പം ജനിച്ച കുഞ്ഞിന്, നീ ഇന്നലെ ജനിച്ചിട്ടുള്ളൂ, എനിക്ക് ഇന്നലെ നിന്നെ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയും. ആണോ? എന്നാലും കുഴപ്പമില്ല, അതെനിക്കിഷ്ടമാണ്, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കരയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പറയും, പറഞ്ഞോ, എന്ത് പറഞ്ഞാലും നിനക്ക് ഞാൻ വാങ്ങിത്തരും എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല. ബാലേന്ദ്രൻ പറയും, നല്ല കഥയായിട്ടുണ്ട്, ഇന്നലെ ജനിച്ച മോൾക്ക് ഇന്നലെ ജനിച്ച അച്ഛൻ എന്ന് പറയും. അങ്ങനെ ഉണ്ട് കേട്ടോ എന്ന് പറയും. ഉണ്ടോ? ആ ഉണ്ട്. കാരണം അനാഥാലയത്തിൽ അങ്ങനെയാണല്ലോ, സൈൻ ചെയ്ത പേപ്പറിൽ സൈൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവരാദ്യമായിട്ട് അച്ഛനും അമ്മയും ആവണത്. അതുപോലെ തന്നെ അന്ന് തന്നെയല്ലേ അവർക്ക് പുതിയ കുട്ടികൾക്ക് പുതിയ അമ്മയും അച്ഛനെയും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഒരച്ഛനും അമ്മയും ഒരു മക്കളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ അനാഥാലയത്തിൽ അങ്ങനെയെന്ന് പറയും. ആണോ എന്ന് പറയും. എന്നാൽ ശരി, ഈ അച്ഛൻ എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ വന്നതെന്ന് പറയും. നീ എന്തുണ്ടാക്കിക്കൊണ്ടുവന്നാലും കഴിക്കും, ഇവിടെ ആർക്കൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണേ അത് മതിയെന്ന് പറയും. അത് കഴിഞ്ഞ് അച്ഛാന്നൊരു വിളിയേക്കും. അപ്പോൾ നോക്കുമ്പോൾ വാതിലിൻ്റെ അടുത്ത് ആരെയും കാണില്ല. ബാലേന്ദ്രൻ വീണ്ടും അച്ഛാന്നുള്ള വിളിയാണ്. അപ്പോൾ മറവിൽ ഇങ്ങനെ നിൽക്കണ വാതിലിൻ്റെ അലീന പറയും, അച്ഛന് കഴിക്കാൻ എന്താ വേണ്ടത്? ഇഡ്ഡലി, ദോശ, ചട്നി, പുട്ട്, ഇടിയപ്പം, കടലക്കറി എന്ന് പറയും. ഇത് മൂന്നും ഒരേ പ്ലേറ്റ് പോരട്ടെ എന്ന് പറയും. ആണോ എന്ന് പറഞ്ഞ് ചിരിച്ച് പോകണ്. അലീന വല്ലാത്ത സന്തോഷത്തിലാണ്. അങ്ങനെ അലീനയ്ക്ക് അച്ഛൻ എന്ന് വിളിക്കാനായിട്ടൊരു ധൈര്യമായി, ലൈസൻസ് കിട്ടിയ പോലെ സന്തോഷത്തോടെ പോകണ്. ബാലചന്ദ്രനും ചിരിച്ചിങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല ശിവേട്ടനെ വിളിക്കുന്നു. ശിവേട്ടാ, ശിവേട്ട നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് വരേണ്ടി വരും കേട്ടോ എന്ന് പറയും. എന്താ ഇവിടെ ആകെ പ്രശ്നമാണെന്നറിയും. എന്താന്ന് ചോദിക്കും. കടപ്പാട്ടൂർ രാജീവൻ ഇറക്കി വിട്ട ഹോം നേഴ്സിനെ ബാലചന്ദ്രൻ പോയി വിളിച്ചുകൊണ്ട് വന്നു. കൊണ്ടുവന്നോ? വൈജയന്തിനെ അവളെ വീണ്ടും വീട്ടിൽ കയറ്റിയേ? കയറ്റാതെ പറ്റുമോ? ബാലേന്ദ്രൻ അപ്പം രാജീവൻ വന്നിറക്കിയിട്ടോടുകൂടി ഇത്രയും നാളവൾ ഹോം നേഴ്സായിരുന്നു. ഇപ്പോൾ അവൾ ബാലേന്ദ്രൻ്റെ മൂത്ത മോളായി. ബാലേന്ദ്രൻ്റെ മക്കൾക്കുള്ള എല്ലാ അവകാശവും അവൾക്കും കൊടുത്തു. ഇയാൾക്കെന്താ പ്രാന്തായോ? അവനെ ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറയും. വിളിച്ചിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് രാജീവനായിട്ടൊരു തീരുമാനം എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്. ബാലേന്ദ്രൻ ഇപ്പം സാമർത്ഥ്യം കാണിക്കുന്നു, തിന്നമെടുക്കുന്നൊക്കെ പറയില്ല, അത് രാജാവാണ് ഇപ്പോൾ അവൻ അവിടുത്തെ. വൈദ്യതൊക്കെ എങ്ങനെ സഹിക്കണാവോ? എനിക്കത് പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ മൂത്ത പുത്രിയായിട്ട് മാത്രമല്ല, അച്ഛൻ മോള് കളിക്കണിപ്പോൾ അവിടെ എന്ന് പറയും. റിസോർട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു, നാണക്കേട്, നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാണക്കേടാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ്. ആ ഞാൻ എന്തായാലും വേണ്ടത് ചെയ്യാം, രാജീവനെ വിളിക്കട്ടെ, എന്നിട്ട് ഞാൻ ഒരു തീരുമാനം എടുക്കാം. വൈജിയോട് നീ പറഞ്ഞേക്ക് ഞാൻ വൈകിട്ട് അവളെ വിളിക്കുന്നുണ്ടെന്നു. ശരിയെന്ന് പറഞ്ഞ് കമലങ്ങനെ ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം വീണ്ടും ബാലചന്ദ്രനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രനുള്ള ഫുഡുമായിട്ട് നമ്മുടെ അലീന വരുന്നു. രണ്ട് കയ്യിൽ കുറ്റി പിടിക്കുന്നു. ബാലചന്ദ്രനാണെങ്കിൽ ഡോറ് കുറ്റിയിട്ടു. അപ്പം അലീനയ്ക്ക് തുറക്കാൻ കിട്ടുന്നില്ല. ആദ്യം സാറേന്ന് വിളിക്കും, പെട്ടെന്ന് തിരുത്തി അച്ഛാ അച്ഛാ എന്ന് വിളിക്കും. അപ്പോൾ ബാലേന്ദ്രൻ വന്ന് വാതിൽ തുറക്കും. ഇതെന്താ പതിവില്ലാതെ വാതിൽ കുറ്റിയിട്ടേന്നറിയും. അത് ബാലേന്ദ്രൻ്റെ ഒരു അടവാണെന്ന് പറയും. അടവോ, അതെന്താണെന്നറിയും. നീ എന്നെ എന്താ വിളിക്കണേന്നറിയാൻ വേണ്ടിയിട്ട് ആണോ? നീ എന്നെ സാറേന്ന് വിളിച്ചത് ഞാൻ കേട്ട്, അത് കഴിഞ്ഞിട്ട് അച്ഛാന്ന് വിളിച്ചത് ഞാൻ കേട്ടെന്ന് പറയും. അപ്പോൾ അലീന ഒന്നും മിണ്ടൂല. എന്നിട്ട് അലീന ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് കൊണ്ട് വയ്ക്കിന്. അപ്പം പറയും, ഓ അങ്ങനെയാണല്ലേ, അതിന് പരീക്ഷിച്ചതാണല്ലേ എന്ന് പറയും. അതെ പരീക്ഷിച്ചതാണെന്ന് പറയും. ആയിക്കോട്ടെ, ഇപ്പം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡിഗ്രി അതൊക്കെ ഉണ്ട് കേട്ടോ ഭക്ഷണത്തിന്. ഇനി അത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറയും. ചൂടാറിയാൽ രണ്ടാമത് നീ ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ടി വരും. ഇല്ല ഇല്ലേ, ആ ഇല്ല, റീ ഇല്ല എന്ന് പറയും. അതെന്താ അങ്ങനെയെന്ന് ചോദിക്കും. രണ്ടാമത് ഉണ്ടായിക്കൊണ്ട് എൻ്റെ പരിപാടിയില്ല, അന്നൊരു ജോലിക്കാരി ഉണ്ടായിരുന്നില്ലേ, അത് പോയി എന്ന് പറയും. പോയോ, എവിടേക്ക് പോയി എന്ന് പറയും. അതിനെ കൈ പിടിച്ച് പിരിച്ചു വിട്ടു എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ ആരാ? ഇതിപ്പോൾ ബാലേന്ദ്രൻ സാർ, ബാലചന്ദ്രൻ്റെ മൂത്തൊരു മോളുണ്ട്, ഒരു പാവം, അതുണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. അതിനെ ഒരു തവണ ഉണ്ടാക്കാനേ പറ്റുള്ളൂ, രണ്ടും മൂന്നും തവണ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടാന്ന് പറയും. ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കും. ആ അങ്ങനെയാണെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ്റെ പ്ലേറ്റിലേക്ക് ഇഡ്ഡലിയൊക്കെ വെച്ച് കൊടുക്കണ്. അപ്പോൾ ആ മോളിനി പോകുമോ എന്ന് ചോദിച്ച് കഴക്കൂട്ടത്തേക്ക്. ഏയ് അതിനി പോകൂല, തല്ലി കൊന്നാലും പോകൂല എന്ന് പറയും. എന്നാൽ കൈ നീ ഇങ്ങോട്ട് നീട്ടിയെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ തൻ്റെ മുന്നിലേക്ക് അലീനെ കൈ നീട്ടുമ്പോൾ ബാലചന്ദ്രൻ ആ കയ്യിൽ ഒരു ഉമ്മം കൊടുക്കണ്. എന്നിട്ട് പറയും, എൻ്റെ 3 മക്കൾക്കും ഞാൻ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, നിനക്കല്ലേ തരാൻ പറ്റാഞ്ഞിട്ടുള്ളൂ എന്ന് പറയും. അപ്പം അലീന അത് സന്തോഷത്തോടെ പിടിച്ച് ഇങ്ങനെ കൈ ചുരുട്ടി പിടിച്ച് തലയിൽ ഇങ്ങനെ വെക്കിന്, ഒരച്ഛൻ്റെ സ്നേഹം ആസ്വദിക്കുന്നു സന്തോഷത്തോടെ. എന്നിട്ട് ചോദിക്കുന്നേ, ഈ മോളെ മാത്രം എന്താ ആരും അനാഥാലയത്തിൽ നിന്ന് കൊണ്ടുപോകാഞ്ഞേന്ന് ചോദിക്കും. ഒരുപാട് പേര് വന്നിരുന്നു എന്നെ കണ്ടിഷ്ടമായിട്ട്, പക്ഷെ ബ്രിജിത്ത മാമി കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അതെന്താ കൊടുക്കാഞ്ഞേന്ന് ചോദിക്കും. അത് ഈ അച്ഛന് വേണ്ടി കാത്തു വെച്ചതാണെന്നറിയും. ഓ അതേതായാലും നന്നായി എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ വീണ്ടും ഫുഡ് കഴിക്കുന്നു. അപ്പം അലീന വാതിൽക്കൽ വന്നിട്ട് വീണ്ടും അച്ഛാന്ന് വിളിക്കും. ബാലേന്ദ്രൻ മിണ്ടില്ല. അലീന വീണ്ടും വിളിക്കും, അപ്പോഴും മിണ്ടില്ല. പിന്നെ വിളിക്കും. അതെന്താ വിളിച്ചിട്ട് വിളിയേക്കാത്തേന്നറിയും. നീ വിളിക്കുന്ന കേൾക്കാൻ വേണ്ടി മിണ്ടാണ്ട് നിന്നതാണെന്ന് പറയും. ഓ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അലീന പോകും. പിന്നീട് വൈജയന്തി ഒരുങ്ങി ഇങ്ങനെ പോകണം. അമ്മ അമ്മ എവിടെ പോകണമെന്ന് ചോദിക്കും. എന്താന്ന് ചോദിക്കും. കൃഷ്ണമോളാണ് പിന്നാലെ വന്ന് ചോദിക്കണത്. അല്ല, അമ്മ എവിടേക്ക് പോകണമെന്ന് ചോദിച്ചതാന്ന് പറയും. എന്താ ഞാൻ വീട് വിട്ടു പോകണമെന്ന് നീ വിചാരിച്ചോ? അല്ല, അമ്മയുടെ സ്വഭാവം വെച്ച് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അപ്പോൾ വീട് വിട്ട് പോകുമല്ലോ എന്ന് പറയും. അങ്ങനെ ഞാൻ പോകുന്നു നീ വിചാരിക്കണ്ടീ ഈ വീട്ടിൽ നിന്നെന്ന് പറയും. നിൻ്റെ അച്ഛനൊരുത്തിക്ക് ഒരു സ്ഥാനം കൊടുത്തിട്ടില്ലേ, അതിലൊന്നും തീരുമാനം അറിയാണ്ട് ഞാൻ പോകില്ല എന്ന് പറയും. അമ്മ വെറുതെ അച്ഛനായിട്ട് വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് അലീന ചേച്ചിയുടെ കാര്യത്തിൽ. നിർത്തടി, നീ ഇപ്പോൾ വലിയ ആളായിട്ടുണ്ട്, അവൾ പറയുന്ന കേട്ടോ പബി എന്ന് പറയും. എന്തേ പറഞ്ഞാലും എന്ന് പറയും. ഞാൻ അച്ഛൻ്റെ ഭാഗത്ത് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ അലീന ചേച്ചിനെ പറഞ്ഞു വിടാൻ ഞാൻ അലീന ചേച്ചിനെ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ട് കണ്ടത്, ചേച്ചി എന്നെ അനിയത്തിയായിട്ടും കണ്ട്. ഈ വീട്ടിലെ ബാക്കി എല്ലാവരും ചേച്ചി നല്ല സ്നേഹത്തോടെ തന്നെയാണ് നോക്കിയത്. ഹോം നേഴ്സായി വന്ന ആ ചേച്ചിനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് വീട്ടു ജോലിക്കാരിനേക്കാളും താഴേക്ക് അടിച്ചിരുത്തി. എന്നിട്ടും പോരാഞ്ഞിട്ട് അതിനെ വലിച്ച് പുറത്തിട്ട്. അന്ന് ഞാനൊന്നും മിണ്ടാണ്ട് നിന്നത് അലീന ചേച്ചി പോയാൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അതെന്തായാലും അവസാനിക്കാൻ പോണില്ല. അതുകൊണ്ട് ഞാൻ ഇനി അലീന ചേച്ചിയുടെയും അച്ഛൻ്റെയും ഭാഗത്ത് നിൽക്കുള്ളൂ. അലീന ചേച്ചിനെ ഇനി ഇവിടെ നിന്ന് പറഞ്ഞയക്കില്ല. അമ്മ പോകണമെങ്കിൽ പൊക്കോളാൻ പറയും. അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരും. നീ ആ റിസോർട്ടിൽ പോയി നിന്നതോടുകൂടി നീ ആകെ മാറി, നിനക്ക് നിൻ്റെ സ്വഭാവത്തിന് വ്യത്യാസം വന്ന് കേട്ടടി ബബി, അവൾ സംസാരിച്ച് തുടങ്ങിയെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ ഭാഗത്ത് തന്നെയാണെന്ന് പറയും. അച്ഛൻ്റെ പാത പിന്തുടർന്നോടി നീ എന്ന് പറയും. അതെ, അച്ഛൻ്റെ പാത പിന്തുടരുന്നത് തന്നെയാണ് നല്ലത്. അമ്മയുടെ പാത പിന്തുടർന്ന് ഞാൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറയും. എന്താടി എന്താടി എൻ്റെ പാതയ്ക്കൊരു കുഴപ്പമെന്ന് ചോദിക്കും. പക്ഷേ ബബിത ഉള്ളത് കൊണ്ട് മാത്രം കൃഷ്ണമോളൊന്നും പറയുന്നില്ല. കൃഷ്ണമോൾ പറയും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയും. അമ്മേ വിട്ടുകളാ എന്ന് പറഞ്ഞ് ബബിതയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കൃഷ്ണമോള് വൈജയന്തിക്ക് ഇട്ട് കൊടുത്തിട്ട് വേഗം പോവും. ഞാനിപ്പോൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്ക് അമ്മനെ കൊണ്ടാക്കാൻ. അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നേരെ അമ്മനെ വീട്ടിൽ കൊണ്ടാക്കും. അവൾ അമ്മനെ നോക്കാൻ പറഞ്ഞു വന്നതല്ലേ, പിന്നെ അവൾക്ക് കിട്ടിയ സ്ഥാനം അത് ഞാൻ കൊടുത്ത ആളെ കൊണ്ട് തന്നെ ഞാൻ എടുത്ത് കളയിപ്പിക്കും എന്ന് പറഞ്ഞ് വൈജയന്തി ഒരു തീരുമാനം എടുത്ത് പോകണം. ആ സമയത്ത് മുത്തശ്ശിനെ ഇങ്ങനെ പിന്നെ സാരി സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് പിന്നൊക്കെ കുത്തി ബെൽറ്റൊക്കെ ഇടിച്ചു കൊടുത്ത് ഇനി ഒരു പൊട്ട് ഇട്ടിട്ട് നോക്കിയോ, ഓ അതൊന്നും വേണ്ടാന്ന് പറയും. എന്നാലും ചന്ദനക്കുറി ആ അതാവാന്ന് പറയും. അങ്ങനെ അലീന ചന്ദനക്കുറിയൊക്കെ എടുത്ത് മുത്തശ്ശിനെ ഒരുക്കണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനെന്ന് വിചാരിച്ചിട്ടാണ് മുത്തശ്ശി നല്ല സന്തോഷത്തോടെ തന്നെ ഒരുങ്ങണേ. തിരിച്ച് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നതെന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പരാൻ ഒരുങ്ങണത്. അങ്ങനെ പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഇനി സുന്ദരിയായി എന്ന് പറഞ്ഞ് കണ്ണാടയിൽ നോക്കും. സൗദാമിനിയമ്മ നല്ല ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തി പെട്ടെന്ന് കയറി വരും.
അമ്മയുടെ ഡ്രസ്സൊക്കെ എവിടെ ഇരിക്കണേന്ന് ചോദിക്കും. ബാഗ് എവിടെയെന്ന് ചോദിക്കും. എന്തിനാടീന്ന് ചോദിക്കും. എവിടെ ഇരുന്ന് ചോദിക്കും. അളമാരിലുണ്ടെന്ന് പറയും. അങ്ങനെ അളമാരി ചെന്ന് ബാഗൊക്കെ എടുത്താക്കണ്. വൈജയന്തി സെറ്റ് സാരിയും സാധനങ്ങളൊക്കെ പറക്കി വയ്ക്കണ്. അപ്പോൾ മുത്തശ്ശിക്ക് ആകെ പരാക്രമമായി വെപ്രാളം. അയ്യോ, നീ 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 എവിടേക്കാണ് പോണേ, നീ എവിടേക്കാ എന്നെ കൊണ്ടുപോണേന്ന് ചോദിക്കും. ഹോസ്പിറ്റലിലേക്കല്ലേ പോണേന്ന് പറയും. അമ്മനോട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ആരാ പറഞ്ഞേ? അലീന പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അലീന ദേഷ്യത്തോടെ നോക്കും. അതിന് ശേഷം എല്ലാ സാധനങ്ങളും എടുത്തേക്കും. പിന്നെ പോയി കഴിഞ്ഞിട്ട് ഒരു പെട്ടി എടുത്തുകൊണ്ട് വരും. പെട്ടി ട്രൈ അതിലും മുത്തശ്ശിയുടെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തേക്കുന്നുണ്ട്. സെറ്റും മുണ്ടും സാധനങ്ങളും മരുന്ന്, അമ്മയുടെ മരുന്ന് എവിടെയെന്ന് ചോദിക്കും. മുത്തശ്ശി പറയില്ല. അപ്പം മുത്തശ്ശി വീണ്ടും വീണ്ടും ചോദിക്കും, ഡീ വൈജേ പറയടി, നീ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോണ്, പറയ്, എവിടേക്കാണ് പോണേ നമ്മൾ, എന്താ ഉണ്ടായേ, ഹോസ്പിറ്റലിലേക്കല്ലേ പോണേന്ന് ചോദിക്കും. അപ്പോൾ അലീനയും ചോദിക്കും. അപ്പോൾ അലീനയുടെ ബാഗൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് അമ്മേടെ ബാഗ് കറക്റ്റാക്കി വെക്കുന്നത്. അമ്മേടെ മരുന്ന് ചോദിക്കും. അപ്പം മരുന്ന് അവർ പറയില്ല, പക്ഷെ എടുത്ത് അവൾ തന്നെ എടുക്കും. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, മേഡം എന്താ ഉണ്ടായേ, മേഡം എങ്ങോട്ടാ പോണേ, എന്താ ചെയ്യാൻ പോണേ മുത്തശ്ശീനെന്ന് ചോദിക്കും. അപ്പോൾ വൈജയന്തി അലീന വൈജയന്തി അമ്മയോടായിട്ട് പറയും, അമ്മേനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിൽ കൊല്ലപ്പള്ളിക്ക് ഇനി കൊണ്ടുപോകാൻ പോകണം. കൊല്ലപ്പള്ളിക്കോ കമലയുടെ അടുത്തേക്കോ എന്ന് പറഞ്ഞ് മുത്തശ്ശി കൈ നെഞ്ചത്ത് കൈ വയ്ക്കും. അതെ, അമ്മയുടെ വീട് അതിന്, അമ്മയ്ക്ക് മൂന്നാമക്കളുണ്ട്, അമ്മ ഞാൻ അവിടെ താമസിച്ചാൽ മതി, ഇവിടെ നിന്നിട്ടേ അമ്മയ്ക്ക് സുഖം കൂടിയെന്ന് പറയും. പിന്നെ അലീനയോട് പറയും, നീ അമ്മനെ നോക്കാൻ വന്ന ഹോം നേഴ്സല്ലേ, ഞാൻ അമ്മനെ കൊല്ലപ്പള്ളിയും കൊണ്ടാക്കാൻ പോണ്, നീ അവിടെ പോയി അമ്മനെ ചികിത്സിച്ചാൽ മതി എന്ന് പറയും. നിന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വേഗം പാക്ക് ചെയ്യാൻ പറയും. അപ്പോൾ അലീന പറയും, കൊല്ലപ്പള്ളി പോയി കഴിഞ്ഞിട്ട് മാഡത്തിന്റെ അമ്മനെ നോക്കാൻ ഞാൻ കൊല്ലപ്പള്ളിയിലെ ഹോം ജോലിക്കാരിയല്ലെന്ന് പറയും. പിന്നെ പിന്നെ നീ എവിടുത്തെ ജോലിക്കാരിയാണ്, നീ അമ്മനെ നോക്കാൻ വേണ്ടി വന്നതല്ലേ? ആയിരുന്നു, അവർ നിങ്ങൾ പിരിച്ചു വിട്ടില്ലേ, പിന്നെ നീ എന്തിനടി ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. ഞാനിപ്പോൾ ബാലചന്ദ്രൻ സാറിന്റെ മകളെന്ന് പറയും. മേഡന്റെ അമ്മയും എന്ന് പറയും. പൂ എന്ന് പറഞ്ഞൊരാട്ടായിരിക്കും വൈജയന്തി. ഞാൻ നിന്റെ അമ്മയോ എന്ന് പറയും. അതെ, അതാണ് സത്യം എന്ന് പറയും. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് വൈജയന്തിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരണം. നിങ്ങളമ്മനെ നോക്കാൻ നിങ്ങൾ വേറെ ഹോം നേഴ്സിനെ വെച്ചോ, തൽക്കാലം എനിക്ക് കിട്ടിയ സ്ഥാനം ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതായത് ബാലചന്ദ്രൻ സാർ എന്നെ മകളായി അംഗീകരിച്ചു, അതുകൊണ്ട് തന്നെ ഞാൻ കൊല്ലപ്പള്ളിയിലെ ജോലിക്കാരിയല്ല. പിന്നെ ഇവിടെ ജോലികൾ എടുക്കുന്നത് അത് സ്വന്തം വീട്ടിലൊരു മോളെടുക്കുന്നതായിട്ട് കണ്ടാൽ മതി. മാഡത്തിന് എന്താവശ്യമുണ്ടെങ്കിലും സാറിന് എന്താവശ്യമുണ്ടെങ്കിലും അച്ഛന് എന്താവശ്യമുണ്ടെങ്കിലും മുത്തശ്ശിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ചെയ്യുമെന്ന് പറയും. വൈജയന്തി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം അലീന പൊരുതാൻ തന്നെ തീരുമാനിച്ച്. ഇനി അതുപോലെ തന്നെ ഒന്നും കൂടി പറയാം, മാഡം എന്റെ അമ്മയും സാറെന്റെ അച്ഛനുമാണ്, അതാണ് സത്യം എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടി നിൽക്കുന്ന വൈജയനെ കാണിക്കുന്നത്.